പിന്നെ ഒരു ഹോളിയാണ്.
ഇന്ന് ഹോളിയാണോ? അയ്യോ അയ്യോ, ഇതെന്ത്
പിന്നെ
ബെസ്റ്റ് ഓഫ് ലക്ക്. എന്താ? ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ശമ്പുട്ടിന് സ്കൂൾ പൂട്ടുന്ന ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ vacation എങ്ങനെയാണ് തുടങ്ങുന്നതെന്ന് വെച്ചാൽ ഏപ്രിൽ കുറച്ച് നാൾ ക്ലാസ് ഉണ്ടാവും. മാർച്ചിൽ ഫെബ്രുവരിയിൽ എക്സാം എല്ലാം കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം അപ്പം ഹോളിക്ക് മുമ്പായിട്ട് അവധി കൊടുക്കും. അതിനുശേഷം ഏപ്രിൽ ഫസ്റ്റിന് തന്നെ ക്ലാസ് തുടങ്ങിയിട്ട് പിന്നെ ഏപ്രിൽ ഫുള്ള് ക്ലാസ് ഉണ്ട്. മെയ്യിലാണ് പിന്നെ അവരുടെ സമ്മർ vacation തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ ദാ സമ്മർ vacation നടക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചൂടല്ലേ, കനത്ത ചൂടാകുമ്പോഴത്തേക്കും നമ്മൾ ഫസ്റ്റ് പോയി ചെയ്യുന്ന കാര്യം ശമ്പുട്ടൻ്റെ ഹെയർ കട്ട് അങ്ങ് ചെയ്യും. പറ്റ മുടി അങ്ങ് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഹെയർ കട്ടൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇപ്പോൾ പിന്നെ വേറെ പണിയൊന്നും ഇല്ല, അടിപൊളിയായിട്ട് നമുക്ക് റിലാക്സ് ആയിട്ട് ചില്ലായിട്ടിരിക്കുന്ന ഒരു സമ്മർ അവധിയല്ലേ. അങ്ങനെ നമ്മളതൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെയുള്ള പണിയെന്ന് വെച്ചാൽ അവൻ്റെ കൂടെ ഒരു രണ്ട് മാസം, ഇപ്പോൾ ഇനി ഒരു അമ്പത് ദിവസമാണ് അവധി കിട്ടുക, ആ ഒരു അമ്പത് ദിവസം അവൻ്റെ കൂടെ മാക്സിമം ചില്ലൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കുറേ സമ്മർ ട്രിപ്പൊക്കെ കണ്ടുവല്ലോ. അത് കൂടാതെ നമ്മൾ ട്രിപ്പ് പോവാത്ത ദിവസങ്ങളിൽ വീട്ടിൽ കുറേ കാര്യങ്ങൾ ചെയ്യും കേട്ടോ. അത് ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും എല്ലാ ദിവസവും. പക്ഷെ കുറേ കാര്യങ്ങൾ അവനെ പുതിയതായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ടാവും. കഴിഞ്ഞ എൽ കെ ജിക്ക് മുമ്പുള്ള vacation എന്ന് പറഞ്ഞാൽ കുറേ പെയിൻറ്റും കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടുത്ത് അങ്ങനെ അവനെ കുറച്ച് മോട്ടോ നമ്മുടെ ഫൈൻ മോട്ടോർ സ്കിൽസൊക്കെ ഡെവലപ്പ് ചെയ്യാനായിരുന്നു ശ്രമിച്ചത്. ഇപ്പോൾ ഇനി ഒരു അഞ്ച് വയസ്സ് കഴിഞ്ഞില്ലേ, ഇനി കുറച്ച് നമുക്ക് അവൻ അറിയേണ്ട കാര്യങ്ങളുണ്ടല്ലോ. അഞ്ചിനും പതിനഞ്ച് വയസ്സിനും ഇടയ്ക്കാണ് കുട്ടികളുടെ ക്യാരക്ടർ ബിൽഡ് ആവുന്നതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ അവൻ ചെയ്യേണ്ടതായ കുറേ കാര്യങ്ങൾ ഇപ്പോഴേ നമ്മൾ പഠിച്ചു വെക്കണം അല്ലേ. അപ്പോൾ സമ്മറിൽ നല്ലൊരു മഴയൊക്കെ കിട്ടും ഇടയ്ക്ക്. അപ്പോൾ അതിനകത്ത് കുറേ അവനെ എക്സ്പോസ് ചെയ്യിപ്പിക്കണം, കുറേ കളിക്കണം. പിന്നെ നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്യും. പിന്നെ പ്രകൃതിയായിട്ട് കുറച്ച് സിംഗിളായിട്ടുള്ള അവൻ മാത്രം വീട്ടിലുള്ളപ്പോഴത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്. രണ്ട് കാറ്റഗറി ആയിട്ട് നമുക്ക് ഇതിനെ തിരിക്കാം. ശമ്പൂട്ടൻ മാത്രമുള്ള ടൈമും അവൻ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഉള്ള ടൈമും. അപ്പോൾ ശമ്പൂട്ടൻ മാത്രമുള്ള സമയങ്ങളിൽ അവനെ നന്നായിട്ട് റിലാക്സ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു മെയിൻ പരിപാടി. ഉച്ചയ്ക്കൊക്കെ നന്നായിട്ട് ഉറക്കുക, അതേപോലെ ആവശ്യത്തിന് റിലാക്സ് ആയിട്ടുള്ള ടൈം കൊടുക്കുക, അവൻ്റെ കൂടെ വർത്തമാനം പറഞ്ഞ് ടൈം സ്പെൻഡ് ചെയ്യുക. അവൻ പഠിച്ചിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പഠിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി അറിയുക എന്നുള്ളതാണ്. കിച്ചണിൽ അമ്മ എന്താണ് ഈ പണി ചെയ്യുന്നത്, അല്ലെങ്കിൽ അച്ഛൻ്റെ പണി എന്താണ്, അച്ഛ അമ്മേൻ്റെ കൂടെ എങ്ങനെ കുറേ ബോറടിക്കാതെ സമയം സ്പെൻഡ് ചെയ്യാം, അങ്ങനെയൊക്കെ അവൻ പഠിക്കണം. അങ്ങനെ അവനിഷ്ടമാണ് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുമ്പോൾ. ലോകത്തിലുള്ള എല്ലാ കുട്ടികളും അങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയാം. ഞാനും ചെറുതിലെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. കാരണം എങ്ങനെ പോയാലും അമ്മ വീട്ടിലും അമ്മയുടെ ചേച്ചിയുടെ വീട്ടിലും അല്ലാതെ വേറെ എവിടെ എൻ്റെ സമ്മറിൽ പോയി നിൽക്കേണ്ട ഒരു ഓപ്ഷനൊന്നും എനിക്കുണ്ടായിട്ടില്ല. എല്ലാ ടൈമും അമ്മയുടെ കൂടെ, നമുക്ക് കൂടെ സിബ്ലിങ്സ് ആരും ഇല്ലാത്തത് കൊണ്ട് എപ്പോഴും അമ്മയുടെ കൂടെ. പിന്നെ കസിൻസ് വീട്ടിൽ വരുമ്പോഴാണ് അവരൊരു വേറൊരു രീതിയിലേക്ക് നമ്മുടെ ഒരു കളി മാറുന്നത്. എൻ്റെ ഓർമ്മയിൽ ഓർമ്മയിലെന്നല്ല, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഈ സമ്മർ ട്രിപ്പ്, vacation ട്രിപ്പ്, അല്ലെങ്കിൽ അവധി സമയങ്ങളിൽ അച്ഛൻ്റെ കൂടെ പുറത്ത് പോവുക, ഇന്ന സ്ഥലത്ത് പോവുക, അങ്ങനെ ഒരു ട്രിപ്പൊക്കെ അങ്ങനെ ഒരു ആഗ്രഹം ആഗ്രഹിക്കാനുള്ളൊരു സിറ്റുവേഷൻ പോലും എനിക്കുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം കൂട്ടുകാരൊക്കെ ഇങ്ങനെ വെക്കേഷന് സ്കൂൾ അടയ്ക്കാൻ വേണ്ടി നോക്കി നിൽക്കും. അച്ഛൻ അവിടെ കൊണ്ടുപോകും, ഇവിടെ പോവും, അമ്മയുടെ കൂടെ അവിടെ പോവാം, ട്രിപ്പിന് പോവാം, പല സ്ഥലങ്ങൾ കാണാമെന്നുള്ളത്. സത്യം പറഞ്ഞാൽ വീടിനടുത്തുള്ള പാണ്ഡവൻ പാറ നമ്മളെപ്പോഴും പറയുന്നത്, നമ്മൾ നമ്മുടെ കുട്ടികളോടായാലും പറയുന്നത്, നമ്മുടെ പൈസ ഇല്ല, പൈസയുടെ ബഡ്ജറ്റിൻ്റെ പ്രശ്നം കൊണ്ട് നമുക്ക് ട്രിപ്പുകളൊന്നും പോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഞാൻ പറയുമായിരുന്നു, എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നടന്നു പോയിട്ട് കാണാൻ പറ്റുന്ന, അല്ലെങ്കിൽ പത്ത് രൂപ പോയിൻറ്റ് ബസ്സിനുള്ള ഒരു സ്ഥലത്തെ പാണ്ഡവൻ പാറ എന്ന് പറഞ്ഞ സ്ഥലം ഞാൻ കാണുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ പോയിട്ടാണ് എന്ന് വേണമെങ്കിൽ അത് ആണ്. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ഇപ്പം നമ്മൾ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ പറഞ്ഞിട്ടില്ലേ, നമ്മളാദ്യം കേരളത്തിലുള്ള സ്ഥലങ്ങൾ കാണൂ, എന്നിട്ട് പുറത്തേക്ക് പോകാം എന്നുള്ളത് പറയുന്നത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ നമ്മുടെ വീടിനടുത്തുള്ളൊരു പാർക്ക്, വെറുതെ ഏതെങ്കിലും ഒരു പുഴയുടെ സൈഡിൽ അല്ലെങ്കിൽ ഒന്ന് കടൽ കാണിക്കാൻ കൊണ്ടുപോവുക, ഇതൊക്കെയാണ് ബേസിക്കായിട്ട് നമ്മൾ നമ്മുടെ കുട്ടികളോട് ടൈം സ്പെൻഡ് ചെയ്യേണ്ട സമയം. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി വലിയ വലിയ ഗോൾസിലേക്കൊക്കെ എത്തേണ്ടത്. അപ്പോൾ അമ്മയുടെ കൂടെ ആയിരിക്കുമ്പോൾ എങ്ങനെ ബോറിങ്, ഇങ്ങനെ കുട്ടികൾ പറയുന്നിട്ടില്ല എപ്പോഴും ബോറിംഗ് ആണ്, വീട്ടിൽ മടുപ്പാണ് അങ്ങനെ. ശമ്പൂട്ടൻ ഒരിക്കലും ഇത് പറയില്ല. വീട്ടിൽ നിന്ന് എല്ലാവരും വിളിച്ചു ചോദിക്കും, അവൻ ഒറ്റയ്ക്ക് അവിടെ എന്താ ചെയ്യുന്നത്, കളിക്കാൻ കൂട്ടുകാരില്ല, വീട്ടുകാരില്ല, സംസാരിക്കാൻ ആരുമില്ല. പക്ഷേ അവൻ ജനിച്ചപ്പോൾ തൊട്ട് അങ്ങനെ ഒരു ഒരു അറ്റ്മോസ്ഫിയറിലാണ് ജീവിക്കുന്നത്. അങ്ങനെ വേറൊരു ലോകമാണ് അവൻ്റെത്. ഞാനും അവനും മാത്രമുള്ളൊരു ലോകം. കാരണം പ്രജി എപ്പോഴും ജോലിക്ക് പോവും, അവൻ എൻ്റെ കൂടെ മാക്സിമം ബോറടിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ എനിക്കെന്ത് പണിയുണ്ടെങ്കിലും ഞാൻ അവനെയും കൂടെ അതിൻ്റെ കൂടെ ജോയിൻ ചെയ്യിപ്പിക്കും. അല്ലാതെ അവൻ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ഞാനും അതിൻ്റെ കൂടെ ജോയിൻ ചെയ്യും എന്നുള്ളതാണ്. കളിക്കാൻ പോകുമ്പോൾ ഞാനും കൂടും, മറ്റേ വീട്ടിലെന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അവനെയും കൂട്ടും. കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റുമല്ലോ. അല്ലാതെ നമ്മൾ പ്ലേറ്റിൽ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് ഹെൽത്തി ആയിട്ട് കഴിക്കുക ഹെൽത്തി ആയിട്ട് കഴിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികൾ ഒരിക്കലും ഹെൽത്തി ആയിട്ട് നന്നായിട്ട് കഴിക്കാൻ പോകുന്നില്ല. അതുണ്ടാക്കുന്ന പ്രോസസ്സും അതുണ്ടാവുന്ന പ്രോസസ്സും ഒക്കെ നമ്മൾ പഠിപ്പിച്ചിരിക്കണം. പിന്നെ നമ്മുടെ ശരീരം ഒന്ന് ഇളകാൻ വേണ്ടി നമുക്ക് നല്ലതാണ് സമ്മർ ക്യാമ്പുകളിലൊക്കെ ഉണ്ടാവും നല്ല സ്വിമ്മിങ്ങിൻ്റെ, അല്ലെങ്കിൽ സ്കേറ്റിങ്, അല്ലെങ്കിൽ സൈക്കിൾ ഒരു മേടിച്ചു കൊടുക്കാം ചെറിയൊരു പ്രായത്തിൽ. നമ്മൾ ട്രൈ സൈക്കിളോ അതല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ടിങ് വീലുള്ള സൈക്കിളോ ഒക്കെ. നമ്മളൊരു കഴിഞ്ഞ ഓഗസ്റ്റൊക്കെ ആയപ്പോഴത്തേക്ക് സൈക്കിൾ മേടിച്ചായിരുന്നു. പക്ഷേ ഇവിടുത്തെ മഴയും ഇവിടുത്തെ ഒരു ലാൻഡ്സ്കേപ്പിൻ്റെ പ്രശ്നം കൊണ്ട് അവന് തന്നെ ചവിട്ടാൻ പറ്റില്ല, നമുക്കൊരു സപ്പോർട്ട് വേണം. പിന്നെ സ്വിമ്മിങ്ങിന് വിടാനുള്ളൊരു ഓപ്ഷൻ ഇല്ല, കാരണം കുറച്ചൊന്ന് ദൂ കൊണ്ടുപോയി വരണം. അപ്പോൾ പ്രജിയും കൂടെ ഫ്രീ ആയിരിക്കുമ്പോഴേ അതിന് പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ടപ്പിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് അവനെ ആ ഒരു ഇതിൽ ഇറക്കി വിടാറുണ്ട്. നമ്മൾ ആമസോണിൽ നിന്ന് സ്വിമ്മിങ്ങിൻ്റെ പ്രോഡക്റ്റൊക്കെ മേടിച്ചിട്ടുണ്ട്, നമ്മുടെ പൂളൊക്കെ മേടിച്ചു. പക്ഷേ പ്രാക്ടിക്കലി അതൊന്നും ഇവിടെ നടക്കില്ല. കാരണം ചെറിയൊരു എന്തെങ്കിലും ഒരു മണ്ണോ ഒരു പിന്നോ ഒക്കെ കൊണ്ടിട്ട് അത് പൊട്ടിപ്പോവാണ്. അപ്പോൾ അത് പ്രാക്ടിക്കൽ അല്ല എന്ന് കണ്ടിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇഷ്ടം പോലെ കുരുത്തം കെട്ട പരിപാടികൾ ചെയ്യും. പക്ഷേ നമ്മളത് ജോളിയായിട്ട് അതിനെ വഴക്ക് പറഞ്ഞ് ഇനി മേലാ നീ ചെയ്യരുത് പറഞ്ഞിട്ട് കാര്യമില്ല. പൊടിയൊക്കെ എടുത്ത് കുഴച്ച് അവിടെ ഇവിടെയൊക്കെ വെച്ചു എന്നിരിക്കും, എല്ലാം ചെയ്യും. സോപ്പും പത കലക്കി കളിച്ചു എന്നിരിക്കും, എല്ലാം ചെയ്യും. നമ്മളപ്പോൾ എന്താണ് ചെറിയ ചെറിയ ടാസ്കുകൾ അവർക്ക് കൊടുക്കുക.
നമ്മളിപ്പം നല്ല വെയിൽ വരുന്ന സമയത്ത് ഞാൻ ഈ പയറും ധാന്യങ്ങളും ഒക്കെ എടുത്ത് ഉണക്കാൻ വെക്കും. അപ്പോൾ അവനോട് പറയും, മോന് കടയിലിരിക്കണം, ഇത് കടയാണ്, കടയിലിരുന്നിട്ട് ആൾക്കാർ വരുമ്പോൾ സപ്ലൈ ചെയ്യണമെന്ന്. കുറച്ചൊക്കെ വരുന്ന പ്രാവുകൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് കൊടുക്കുമെങ്കിലും അവൻ അതിൽ എൻജോയ് ചെയ്യും. ഞാൻ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് അര കിലോ അര കിലോ എന്തെങ്കിലുമൊക്കെ അങ്ങനെ അവൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണം, അവൻ പൈസ തരണം. അങ്ങനത്തെ കളികളൊക്കെ നമ്മളും കളിച്ചിട്ടില്ലേ പണ്ട് വീട് കെട്ടിയിട്ട് എന്താണ് കഞ്ഞിയും കറിയും വെച്ചിട്ടും കടക്കാരനും സ്കൂളും ടീച്ചറും ഹോസ്പിറ്റലും ഒക്കെ. ഇപ്പം അങ്ങനെയുള്ളൊരു ഓപ്ഷൻ ഇല്ല. ഓപ്ഷൻസ് കൂടിപ്പോയതിൻ്റെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം ആമസോൺ, മീഷോ അല്ലെങ്കിൽ ഫസ്റ്റ് ക്രൈ പോലുള്ള ആപ്ലിക്കേഷനിൽ ഇഷ്ടം പോലെ ടോയ്സ് നമുക്ക് കിട്ടും. നമ്മൾ പണ്ട് ഓലപ്പുര ഉണ്ടാക്കി കളിച്ചെങ്കിൽ ഇപ്പോൾ നമുക്ക് ടെൻറ്റ് ഹൗസ് മേടിക്കാൻ കിട്ടും. ചിരട്ട കൊണ്ട് നമ്മൾ കഞ്ഞിയും കറിയും വെച്ച് കളിച്ചെങ്കിൽ ഇപ്പോൾ കിച്ചൺ സെറ്റ് മേടിക്കാൻ കിട്ടും. അതേപോലെ നമ്മൾ ഡോക്ടറും നേഴ്സും രോഗികളും ടീച്ചേഴ്സും കുട്ടികളും ഒക്കെ ആയിരുന്നെങ്കിൽ അതിനെല്ലാം ഉള്ള സെറ്റ്, ഡോക്ടർ സെറ്റ് അല്ലെങ്കിൽ മെക്കാനിക്കിൻ്റെ സെറ്റ് എന്ന് പറഞ്ഞിട്ട് കുറേ സെറ്റുകൾ മേടിക്കാൻ കിട്ടും. അപ്പോൾ നമ്മുടെ ഒരു ക്രാഫ്റ്റ് ചെയ്യാനുള്ള ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു തിങ്കിങ് കുറഞ്ഞിട്ട് കളി കളി കൂടുന്നുണ്ട് കുട്ടികൾക്ക്, ഇല്ലയെന്നൊന്നും ഇല്ല. പക്ഷേ ക്രിയേറ്റീവായിട്ടുള്ള പരിപാടികൾ കുറയുന്നുണ്ട്. എങ്ങനെ ഒരു ഓലപ്പുര ഉണ്ടാക്കാം, അതല്ലെങ്കിൽ എങ്ങനെ ചിരട്ട കൊണ്ട് കഞ്ഞിയും കറിയും വെക്കാം, മണ്ണിനെ എങ്ങനെ ചോറാക്കാം, അതല്ലെങ്കിൽ ഇലകൾ മുറിച്ചെങ്ങനെ കറിയാക്കാം, ആ ഒരു ഇത് പോയി. ഇതിന് പകരം ചപ്പാത്തി മാവ് കൊണ്ട് നമ്മൾ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഞാനൊക്കെ റോസാപ്പൂവൊക്കെ ഉണ്ടാക്കാമായിരുന്നു ചപ്പാത്തി മാവ് കൊണ്ട്. അപ്പോൾ അതില്ലാതെ ഇപ്പോൾ ക്ലേ കൊണ്ടായി ഉണ്ടാക്കുന്നത് കുട്ടികൾ. കാരണം പല കളറിലുള്ള ക്ലേയും കൈനറ്റിക് സാൻഡും ഒക്കെ കിട്ടുമ്പോൾ അതുകൊണ്ടാണല്ലോ. പക്ഷേ ഇതിൻ്റെ എല്ലാം അറ്റ് the end എന്ന് പറഞ്ഞാൽ കുട്ടികൾ അവരുടെ ഒരു ചൈൽഡ്ഹുഡ് എൻജോയ് ചെയ്ത് പോകണം എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾ കുറച്ച് വീട്ടിൽ ഗാർഡനിങ്ങും പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ അതിലും ശംഭുവിനെ നന്നായിട്ട് ചെയ്യും. പുറത്ത് മണ്ണിൽ കളിച്ചിട്ട് വന്ന് കഴിയുമ്പോൾ എങ്ങനെയാണ് ഹൈജീനിക്കായിട്ട് അതിനെ നമ്മൾ ക്ലീൻ ചെയ്യുക, അതും പഠിപ്പിക്കണം. ഫുള്ള് മോപ്പ് ചെയ്യുക, അവൻ്റെ കൈ വാഷ് ചെയ്യുക, കുളിക്കുക, നെയിൽസ് കട്ട് ചെയ്യുക, മറക്കാതെ നമ്മുടെ വേം ഇൻഫെസ്റ്റേഷനുള്ള മരുന്ന് കൊടുക്കുക. എല്ലാ ആറ് മാസവും കൂടുമ്പോൾ കുട്ടികൾക്ക് പ്രത്യേകിച്ച് സമ്മർ ടൈമിൽ നമ്മൾ പുറത്തിറങ്ങി സമ്മർ വെക്കേഷൻ്റെ ടൈമിലും മഴക്കാലത്തും ഒക്കെ നമ്മൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ നഖം പ്രോപ്പറായിട്ട് ക്ലീൻ ആക്കുക, അതേപോലെ വയറ്റിന്ന് വരെ ഇളക്കുക എന്നുള്ളത് മെയിൻ കാരണമാണ്. പിന്നെ എല്ലാ സാധനവും നമ്മളിങ്ങനെ ഓൺലൈൻ മേടിച്ച് കൊടുക്കാതെ കുറേയൊക്കെ ടൈം സ്പെൻഡ് ചെയ്ത് അവരെ കൂടെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ട് നമ്മൾ കുറേ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അതിന് ഫസ്റ്റ് നമ്മൾ പേരൻസ് ചെയ്യേണ്ടത് നമ്മുടെ പേരൻസിൻ്റെ ഫോൺ ടൈം അല്ലെങ്കിൽ സ്ക്രീൻ ടൈം ഒന്ന് കുറയ്ക്കുക എന്നുള്ളതാണ്. നമ്മൾ ഫോണിലിരിക്കുമ്പോൾ ഇഷ്ടം പോലെ ക്രാഫ്റ്റ് നമ്മൾ കണ്ട് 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 ഇങ്ങനെ റീൽസും ഷോർട്സും കണ്ട് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് വിടാറുണ്ട്.
പക്ഷേ പ്രാക്ടിക്കലി അത് എത്ര പേരൻസ് അത് ഉണ്ടാക്കി അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതിലാണ് അവരുടെ ഒരു vacation മോഡ് ഓൺ ആവുന്നത്. പുറത്ത് കറങ്ങാനൊക്കെ പോകുന്നതെല്ലാം ഉണ്ട്, പക്ഷേ വീട്ടിലുണ്ടാവുന്നൊരു സമയം ഉണ്ടാവില്ലേ? നമ്മൾ അമ്പത് ദിവസവും കറങ്ങാൻ പോകുന്നില്ലല്ലോ, അഞ്ച് ദിവസമല്ലേ പോവുള്ളൂ. അപ്പോൾ അഞ്ച് ദിവസത്തിലെ ബാക്കി നാൽപ്പത്തഞ്ച് ദിവസത്തിലെ ബാക്കി അഞ്ച് ദിവസം നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം. എന്നാലും ഒരു നാൽപ്പത് ദിവസം ഉണ്ടാവും. നാൽപ്പത് ദിവസത്തിൽ ഒരു ഇരുപത് ദിവസമെങ്കിലും നമ്മൾ അവരുടെ കൂടെ പ്രോപ്പർലി ടൈം സ്പെൻഡ് ചെയ്യണമല്ലോ. അപ്പം നമുക്കിഷ്ടം പോലെ ഓപ്ഷനുണ്ട് കണ്ടുപിടിക്കാൻ. ഇപ്പോൾ എവിടെ തുറന്നാലും ക്രാഫ്റ്റ് കിട്ടും. അപ്പം പിന്നെ അങ്ങനെ ഉണ്ടാക്കി കുറച്ച് ചെയ്യുക. അവരെ കൂടെ ഫസ്റ്റ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അവരെ ഉൾപ്പെടുത്താതെ നമ്മൾ ചെയ്യുക. അത് കഴിയുമ്പോൾ അതിൻ്റെ മെക്കാനിസം അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അതല്ലെങ്കിൽ പസിൽസും അതും ഇതുമൊക്കെ നമ്മൾ മേടിച്ച് കൊടുക്കുക.
ഇനി രണ്ടാമത്തെ ഒരു കാറ്റഗറിയാണ് ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കുക എന്നുള്ളത്. നമുക്ക് പ്രാക്ടിക്കലി എത്ര പേർക്ക് വിശ്വസിച്ച് ഇപ്പം അടുത്ത വീട്ടിലൊക്കെ വിടാൻ പറ്റും എന്നുള്ളത് എനിക്ക് പ്രത്യേകിച്ച് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ടെൻഷനുള്ള കാര്യമാണ്. ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ ശംഭുവിനെ പൊതുവെ ആരുടെയും വീട്ടിൽ, പ്രത്യേകിച്ച് മലയാളികളല്ലാത്തവരുടെ വീട്ടിൽ അകത്ത് പോയിരുന്ന് കളിക്കാൻ സമ്മതിക്കാറില്ല. അതെൻ്റെ ഒരു പ്രശ്നമായിരിക്കാം, പക്ഷേ വേറെ ആർക്കും അങ്ങനെ ഒരു പ്രശ്നം കാണില്ല. കാരണം നമ്മുടെ വീട്ടിൽ വേറെ കുട്ടികൾ വന്നിരുന്ന് കളിക്കുന്നതാണ്, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എനിക്കെന്തോ ഒരു പേടിയാണ്, എൻ്റെ അശ്രദ്ധ കൊണ്ടൊന്നും സംഭവിക്കരുത് എന്നുള്ളൊരു ഓവർ ടെൻഷനും ഓവർ ഞാൻ ഇതെടുക്കുന്നതായിരിക്കാം. പക്ഷേ സോഫാർ എനിക്ക് ഇതാണ് ഇപ്പം ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ, അപ്പം അതിനുള്ളൊരു പോംവഴി എന്ന് പറയുന്നത് പുറത്ത് പോയി കളിക്കാമല്ലോ. കുട്ടികളെല്ലാവരും പുറത്ത് വരും വൈകുന്നേരം. അപ്പോൾ അവനെയും ഞാൻ കൊണ്ടുപോയിട്ട് അവരുടെ കൂടെ കളിക്കും, പിയർ ഗ്രൂപ്പിൻ്റെ കൂടെ കളിക്കും. അതല്ലെങ്കിൽ ഞാൻ എന്നേക്കാ വിശ്വാസമുള്ള എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്താണ് വിടുക കേട്ടോ, അത്രേ ഉള്ളൂ. അങ്ങനെയാണ്. പിന്നെ അവർ കളിക്കുമ്പോൾ അവരുടെ കൂടെ കളിക്കുക. ഇപ്പം അവർ എന്തെങ്കിലും ഒരു പ്ലേറ്റിലിതാ ഇതുപോലെ മണ്ണും കല്ലും ഒക്കെ കൊണ്ടുവന്നൊരു ചോറാണമ്മ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഒന്ന് കൊണ്ടുവെക്ക് ചേർക്കുക, അവിടെ മണ്ണൊക്കെ പൊടിയാക്കി ദേഹം മൊത്തം അഴുക്കാക്കല്ലേ എന്ന് പറയാണ്ട് ആ ചോറ് മേടിച്ച് നല്ല ആസ്വദിച്ച് കഴിക്കുക. എനിക്ക് തോന്നുന്നു നമ്മുടെ എൻ്റെ ഒന്നും സമയത്ത് ഞാൻ ഒന്നും ഇങ്ങനെ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ടുമില്ല. അമ്മ അത് കണ്ടാൽ എടുത്ത് കള പെണ്ണെ, മണ്ണെല്ലാം കുഴച്ച് അവിടെ ഇവിടെ വെക്കല്ലേ, അങ്ങനത്തെ ഒരു ആ ഒരു കാലഘട്ടത്തിലല്ലേ നമ്മൾ ജീവിച്ചത്. അപ്പം ഇപ്പോഴത്തെ എന്തായാലും കുട്ടികളെ കുറേ കൂടെ എക്സ്പോസ് ചെയ്യാനാണ് പേരൻസ് നോക്കുക. പേരൻസും അതേ, ചെരുപ്പിടാതെ മണ്ണിൽ ചവിട്ടുക, അതിനൊക്കെ കുറച്ചും കൂടെ ഒരു വാല്യൂ കൊടുക്കുന്ന ഒരു ജനറേഷനിലാണ് ഇപ്പോഴത്തെ നമ്മുടെ കുട്ടികൾ വളരുന്നത് അല്ലേ. അപ്പോൾ അതിനുള്ള സ്പേസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ ആകെ ഉള്ളൊരു സമയം വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് പുറത്തിറങ്ങിയാൽ ഒരു ഏഴ് മണി വരെ ആ ഒരു ടൈമാണ് നമ്മൾ കൊടുക്കുക. അല്ലാതെ പാർക്കിലും കാര്യങ്ങളിലും ഒക്കെ കൊണ്ടുപോകും പ്രജയുള്ള സമയത്ത്. അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് വീട്ടിൽ റിലാക്സ് ആയിട്ടിരുന്ന് കളിക്കാനും ആ ഒരു ഹൈപ്പർ ആക്റ്റീവ് സ്റ്റേജ് ഉണ്ടല്ലോ കുട്ടിയുടെ, അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് പുറത്ത് കൊണ്ടുപോയിട്ട് നല്ല വിഗ്രസ്ലി കളിക്കും, അങ്ങനെ കളിപ്പിക്കും, ഓടി ചാടി ബഹളം വെച്ച് അങ്ങനെ. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു കളിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മൾ ഷെയറിങ്ങിൻ്റെ ഏറ്റവും വലിയ സംഭവം കുട്ടികളെ പഠിപ്പിക്കേണ്ടത് കേട്ടോ. നമ്മുടെ അമ്മ നമുക്ക് ഇന്ന് മേടിച്ച് തന്ന പുതിയ ടോയ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ ബോളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിരിക്കാം. അത് നമ്മുടെ കൂടെ വരുന്ന കുട്ടികൾക്കും കളിക്കാൻ ഒരുപോലെ കൊടുക്കണം. എന്നാലാണ് അവർ അവരുടെ ടോയ് നമുക്കും തരുള്ളൂ എന്ന് നമ്മുടെ കുട്ടീനെ പറഞ്ഞ് പഠിപ്പിക്കണം. കുറേ കുറേ പ്രശ്നങ്ങളുണ്ടാവും. അതിനേക്കാളൊക്കെ ഒരു കുറച്ചും കൂടെ ഒരു ഇൻഡീപ്പായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, കുട്ടികളായാൽ കളിച്ചാൽ വീഴും, മുറിയും, പൊട്ടും. അങ്ങനെ വീഴാതെ മുറിയാതെ പൊട്ടാതെ വളരുന്ന കുട്ടികൾ വളരെ കുറവായിരിക്കും. പ്രത്യേകിച്ച് ഈ വെക്കേഷൻ ടൈമിൽ ആക്സിഡൻസ് കൂടുന്നുണ്ട്, കൈയൊടിയുന്നുണ്ട്, കാലൊടിയുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്. ആ അതൊക്കെ നമ്മുടെ പേരൻസ് അയ്യോ എൻ്റെ കുഞ്ഞിൻ്റെ കാല് മുറിഞ്ഞു എന്നുള്ളൊരു ഇതിലെടുക്കാതെ ആ വേണം, ടേക്ക് കെയർ ചെയ്യണം, സൂക്ഷിക്കണം, എല്ലാം ചെയ്യണം. അതിനുപരി രണ്ട് കുട്ടികൾ ഒരുമിച്ച് കളിക്കുമ്പോൾ ഒരു കുട്ടി ചിലപ്പോൾ നമ്മുടെ കുട്ടിയായിരിക്കും തല്ലുന്നത്. പക്ഷെ എന്ന് കരുതി നമ്മൾ അവിടെ പോയിട്ട് അവരെ വീട്ടുകാരുമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കാതെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. വീട്ടുകാർ തമ്മിൽ എപ്പോഴും സ്നേഹമായിട്ട് പോവുക. അത് കണ്ടിട്ട് കുട്ടികൾ അവരുടെ പിണക്കം മാറ്റി അവർ ഒരുമിച്ച് പോകാൻ വേണ്ടി നിൽക്കണം.
അതൊക്കെയാണ് കുറച്ചും കൂടെ ഒരു നല്ലൊരു സമ്മർ വെക്കേഷൻ അടിപൊളിയായിട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ കേട്ടോ. അല്ലാതെ സ്കൂൾ തുറക്കുമ്പോഴത്തേന് അടി ഇടിയും പിണക്കമായിട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. കാരണം ഒരേ സ്കൂളിൽ ഒരുപോലെ പഠിക്കേണ്ട കുട്ടികളാണിത്. പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യം ഇങ്ങനെ വെയിലത്തൊക്കെ ഇറക്കി വിട്ട് കളിക്കുമ്പോൾ, കാരണം എനിക്കും ശമ്പൂട്ടിനുമുള്ള പ്രശ്നമാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. സോ എന്തായാലും വെയിലത്ത് കളിക്കണം. അപ്പം ഞാൻ സ്പെഷ്യലി പറയും, നീ പുറത്ത് കളിച്ചോളൂ, റോഡിൽ കളിച്ചോളൂ. കാരണം ഇവിടെ റോഡിൽ നമ്മളുടെ ഉള്ളിലെ വണ്ടി അല്ലാതെ പുറത്തുനിന്ന് ഒരു വണ്ടിയും വരാനില്ല. റോഡിൽ കളിച്ചോളൂ, പക്ഷേ വേറെ വീടുകളിൽ പോയി കളിക്കണ്ട എന്നുള്ളത്. അപ്പോൾ റോഡിൽ കളിക്കുമ്പോൾ എന്തായാലും കുട്ടികൾ ഈ പൊരിഞ്ഞ കട്ടപ്പൊരിയുന്ന വെയിലത്ത് ക്ഷീണിക്കും. ക്ഷീണിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, എല്ലാവർക്കും വേണ്ടി കൊടുക്കുക. നമ്മുടെ കുട്ടീനെ മാത്രം വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കാതെ ചോക്ലേറ്റ് ആയിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും പക്വടാസ് ഉണ്ടാക്കി കൊടുക്കുക, ജ്യൂസസ് ഉണ്ടാക്കി കൊടുക്കുക, സ്പെഷ്യലി ജ്യൂസസ്. കാരണം ഈ ഒരു സമയത്ത് കുട്ടികൾ ഭയങ്കരമായിട്ട് കളിച്ചിട്ട് ഡീഹൈഡ്രേറ്റഡ് ആവാൻ സമ്മതിക്കുകയേ ചെയ്യരുത്. അടിക്കടി കൊടുക്കുക. അതിൽ രണ്ട് കാര്യമുണ്ട്, കുട്ടികൾ ടയേർഡാവാതിരിക്കുകയും ചെയ്യും. രണ്ടാമത്, കുറച്ച് കഴിയുമ്പോൾ എൻ്റെ അമ്മ ഇവിടെ വന്ന് നോക്കും, അല്ലെങ്കിൽ എൻ്റെ മുകളിലൊരു സൂപ്പർവിഷൻ ഉണ്ട് എന്നുള്ള കാര്യം കുട്ടിക്ക് അവനറിയാതെ അവൻ്റെ മനസ്സിൽ രജിസ്റ്റർ ആവും. എൻ്റെ അമ്മ ഈ പരിസരത്ത് എവിടെയോ ഉണ്ട്, എന്നെ നോക്കുന്നുണ്ട്, സോ ഞാൻ ദൂരേക്ക് പോകാൻ പാടില്ല എന്നുള്ളത്. പിന്നെ ശംഭുവിന് ഇപ്പം ഈ ഇപ്പം ഞാൻ ചോക്ലേറ്റ്സ് കുട്ടികൾക്ക് കൊടുക്കുന്നില്ല, അപ്പോൾ ശംഭു ഇതിനകത്തുനിന്ന് ഒരെണ്ണം പോലും എടുക്കുന്നില്ല. അപ്പോൾ അവൻ ഓൾറെഡി അറിയാവുന്ന കാര്യമാണ് എൻ്റെ അമ്മയാണ് തരുന്നത്, അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തരുന്നത്. സോ അവർക്ക് കൊടുത്തിട്ട് എനിക്ക് തരും എന്നുള്ള കാര്യം അവൻ, അല്ലാതെ എൻ്റെ അമ്മ തരുന്നതുകൊണ്ട് ഫുള്ള് ഞാനാണ് എൻ്റെ സൂപ്പർവിഷനിലാണ് എന്നുള്ള രീതിയിൽ അങ്ങനെ നിർത്താതെ കുറച്ച് കുറച്ച് മൈൻഡ് ഡെവലപ്പാക്കി ആക്കി ആക്കി കുട്ടികളെ ഇപ്പോഴേ നല്ല നല്ല ശീലങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് സ്കൂൾ ടൈമിലായാലും കുറച്ചും കൂടി നമുക്ക് കൂടുതൽ സമയം സ്കൂൾ ടൈമുള്ള സമയത്ത് കുട്ടികൾ സ്കൂളിലായിരിക്കും പഠിക്കുന്ന കാര്യങ്ങൾ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, ഡാൻസ്, പാട്ട്, ട്യൂഷന്, കരാട്ടെ, കുംഫു, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചു നടക്കുന്ന സമയം. വെക്കേഷൻ ആകുമ്പോൾ എല്ലാത്തിനും ഒരു സമ്മർ വൈബല്ലേ, അത് അടിപൊളിയായിട്ട് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരിക. കൂടുതൽ സ്ട്രെസ് ഔട്ട് ആവാതെ എൻജോയ് ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു പരിപാടിയാണ് വെക്കേഷൻ. പിന്നെ ഇതുപോലെ പാട്ടൊക്കെ ഇട്ട് കുഞ്ഞ് നമ്മുടെ ഒരേ ബിൽഡിങ്ങിലുള്ള എല്ലാ കുട്ടികളെയും വിളിച്ചിരുത്തി കളിപ്പിക്കുക, ഓ വീട്ടിലെ സാധനങ്ങളൊക്കെ ഒരുപോലെ എടുത്ത് കൊടുക്കുക. അല്ലാതെ എൻ്റെ കുട്ടിക്ക് മാത്രം കളിക്കാൻ ഞാൻ മേടിച്ച് വെച്ച സാധനം എന്ന് പറഞ്ഞ് വീട്ടിൽ വെക്കാതെ, എന്തായാലും ടോയ് ആണ്, അത് ഒരു നാൾ നശിച്ചു പോകും. അതല്ലാതെ നമ്മൾ അടുത്ത ജനറേഷന് വേണ്ടി കാത്തു വെക്കാനൊന്നും പോകുന്നില്ലല്ലോ. എല്ലാ ഇലക്ട്രിക്കൽ സാധനങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ സപ്ലൈ ഒക്കെ പോയി കഴിഞ്ഞാൽ, കളറ് പോയി കഴിഞ്ഞാൽ, പാട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിന് കാര്യമില്ല. ഉള്ള സമയത്ത് അത് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം. നമ്മുടെ കൂടെ ഉണ്ട്, കുട്ടിയുടെ കൂടെ നമ്മളും ഉണ്ട്, എവിടെയായാലും നമ്മുടെ സൂപ്പർവിഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളെ അധികം മിസ്റ്റേക്ക് ചെയ്യാതെ നന്നായിട്ട് കെയർ ചെയ്ത് നിൽക്കും. എല്ലാത്തിനും ഉപരി രാത്രി കിടക്കുന്നതിന് മുമ്പ് എല്ലാം തന്ന ഒരു സൂപ്പർ നാച്ചുറൽ പവറിനോടൊരു നന്ദി പറയുക എന്നുള്ളത് അതും വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ശമ്പൂട്ടൻ്റെ വെക്കേഷൻ പോകുന്നത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ thank you, bye bye, take care.